ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട വാർത്ത, അന്വേഷണവുമായി രാഹുൽ സഹകരിക്കുന്നില്ല എന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ പറയുന്നു. രാഹുൽ ഈ ഘട്ടത്തിൽ പുറത്തിറങ്ങിയാൽ അത് തെളിവുകൾ നശിപ്പിക്കപ്പെടാനിടയുണ്ട് എന്ന് പ്രോസിക്യൂഷൻ വാദിക്കുന്നു. കേസ് കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട് എന്ന് പ്രോസിക്യൂഷൻ വാദിക്കുന്നു. ഷഫീദ് റാവുത്തർ, ഷഫീദ്, ഏറ്റവും പ്രധാനം രാഹുൽ ഒരു ഹാബിച്വൽ ക്രിമിനലാണ് എന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിക്കുകയാണോ?
ഹാഷ്മി, ഉറപ്പായിട്ടും. അതായത് ഇന്നലെ വന്ന പുതിയ കേസ് കൂടി പരിഗണിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഹാബിച്വൽ ഒഫൻഡറാണെന്നുള്ള വാദം പ്രോസിക്യൂഷൻ കോടതിയിൽ നടത്തുന്നത്. അന്വേഷണവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ സഹകരിക്കുന്നില്ല എന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ ഘട്ടത്തിൽ ഇയാൾ പുറത്തിറങ്ങിയാൽ തെളിവുകൾ നശിപ്പിക്കാൻ ഇടയുണ്ട്. കേസിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ടെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ ഇപ്പോൾ വാദിക്കുന്നു. രാഹുൽ സ്ഥിരം കുറ്റവാളിയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡിജിറ്റൽ തെളിവുകൾ സമർപ്പിച്ചിട്ടുണ്ടെന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം. കോടതി പറയുന്ന ഏത് നിബന്ധനയും അംഗീകരിക്കാമെന്ന് രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ പറയുന്നു. ഏതാണ്ട് അരമണിക്കൂർ പിന്നിടുന്നു അടച്ചിട്ട മുറിയിലെ രാഹുൽ മാങ്കൂട്ടത്തിലെ മുൻകൂർ ജാമ്യാപേക്ഷയിലെ വാദം എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമായി നമുക്കിവിടെ പറയാൻ കഴിയും. അങ്ങനെ പലതരത്തിലുള്ള വാദപ്രതിവാദങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഹാഷ്മി, നമ്മൾ അക്കമിട്ട് അല്ലെങ്കിൽ എണ്ണി എണ്ണി പറഞ്ഞാൽ ഇതിലെ ആദ്യത്തെ കാര്യം ഇപ്പോൾ കോടതിയിൽ പ്രോസിക്യൂഷൻ അറിയിച്ചിട്ടുണ്ട്. അതായത് അന്വേഷണവുമായി ഇയാൾ സഹകരിക്കുന്നില്ല, ഇയാൾ പുറത്തിറങ്ങിയാൽ തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ട്, മാത്രവുമല്ല ഇയാൾ സംസ്ഥാനത്തിന് പുറത്തേക്ക് ഒളിവിൽ കഴിയുന്ന സാഹചര്യത്തിലുണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങൾ അത് ഇപ്പോൾ പ്രോസിക്യൂഷൻ അറിയിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, പരമാവധി തെളിവ് ശേഖരണം ഇക്കാര്യത്തിൽ പോലീസ് നടത്തിയിട്ടുണ്ട് എന്ന് പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രോസിക്യൂഷൻ വാദിക്കുന്നു. അതിൽ നിർബന്ധിത അശാസ്ത്രീയ ഗർഭചിത്രത്തിനും അതേപോലെ തന്നെ രണ്ടാമത്തേത് ബലാത്സംഗത്തിനും തെളിവുണ്ടെന്നാണ് ഈ ഘട്ടത്തിൽ പ്രോസിക്യൂഷൻ കോടതിയിൽ അറിയിച്ചിരിക്കുന്ന കാര്യം. ആ തെളിവുകൾ നമുക്കറിയാം. ഈ ഗർഭചിത്രത്തിന് ശേഷം ഈ പെൺകുട്ടി ചികിത്സ തേടിയ സ്വകാര്യ ആശുപത്രിയിലെ വിവരങ്ങൾ, അവിടുത്തെ ഡോക്ടറുടെ മൊഴികളടക്കമുള്ള കാര്യങ്ങളുണ്ട്, മറ്റു ചില ഡിജിറ്റൽ തെളിവുകളടക്കമുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ള കാര്യവും പ്രോസിക്യൂഷൻ കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. നാലാമത്തേത്
ഷഫീദ്, കോടതി പറയുന്ന ഏത് നിബന്ധനയും അംഗീകരിക്കാം എന്ന് രാഹുൽ അഭിഭാഷകൻ കോടതിയിൽ പറയുന്നു. ഏത് വിധേനയും ഈ കോടതിയിൽ നിന്ന് തന്നെ മുൻകൂർ ജാമ്യം നേടിയെടുക്കാനുള്ള പിടിപ്പത് പണിയെടുക്കുന്നുണ്ട് കോടതിക്കകത്ത്, അടച്ചിട്ട മുറിക്കകത്ത് രാഹുൽ അഭിഭാഷകൻ, അല്ലേ?
ഹാഷ്മി, ഉറപ്പായിട്ടും ശാസ്തമംഗലം അജിത് കുമാർ അങ്ങനെ ഒരു വാദം ഇപ്പോൾ കോടതിയിൽ പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കോടതി പറയുന്ന ഏത് നിബന്ധനയും അംഗീകരിക്കാമെന്ന് പറയുമ്പോൾ തുടർന്നുള്ള നീക്കത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തുക, തെളിവെടുപ്പടക്കമുള്ള കാര്യങ്ങൾ, അത് ഈ മുൻകൂർ ജാമ്യം പരിഗണിക്കുമ്പോൾ പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരാകുന്ന അഭിഭാഷകർ പൊതുവെ കോടതിയിൽ പറയുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ പ്രോസിക്യൂഷൻ പോലീസ് റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി കോടതിയിൽ കൊടുത്തിരിക്കുന്ന ഓരോ വിവരങ്ങൾക്കും ഓരോ രേഖകൾക്കും ഓരോ കാര്യങ്ങൾക്കും വലിയ തരത്തിൽ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇതിനെ കോടതി എങ്ങനെ കാണും എന്നുള്ളതും ഏറ്റവും പ്രധാനം. മാത്രവുമല്ല ഈ പെൺകുട്ടിയുടെ മൊഴിയിലെ ചില ബ്രൂട്ടൽ എലമെന്റ്സ് നടന്നിട്ടുണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങൾ അത് പ്രോസിക്യൂഷൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സീൽഡ് കവറിൽ കൊടുത്ത വാദങ്ങൾക്ക്, ആ രേഖകൾക്ക് കാര്യമായ പരിഗണന കോടതി കൊടുക്കുമോ എന്ന് എനിക്കറിയില്ല. ഏതായാലും നിലവിൽ ഇപ്പോൾ ഈ വാദം അരമണിക്കൂർ പിന്നിട്ടു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഹാഷ്മി.
ഓക്കെ, ഏതാ അരമണിക്കൂർ പിന്നിട്ടും അടച്ചിട്ട മുറിയിലെ വാദം തുടരുകയാണ്. മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ ഇതൊക്കെ എത്രത്തോളം സാധാരണമാണെന്ന് അറിയില്ല. ഒരു മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ അടച്ചിട്ട മുറിയിൽ വാദം വേണമെന്ന് വാദിഭാഗവും പ്രതിഭാഗവും ഒരുപോലെ ആവശ്യപ്പെടുക, അല്ലെങ്കിൽ പ്രതിഭാഗത്തിന്റെ ആവശ്യത്തെ വാദിഭാഗം പ്രോസിക്യൂഷൻ എതിർക്കാതിരിക്കുക, തുടർന്ന് ആ വാദം അംഗീകരിച്ച് അടച്ചിട്ട മുറിയിൽ വാദം പുരോഗമിക്കുക. ഒരു ബണ്ടിൽ ഓഫ് തെളിവുകൾ, ഇരുപക്ഷവും കുറേയധികം തെളിവുകൾ മുൻകൂർ ജാമ്യാപേക്ഷയുടെ സമയത്ത് തന്നെ കോടതിയിൽ ഹാജരാക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ എത്രത്തോളം സാധാരണമാണെന്ന് അറിയില്ല. സണ്ണി ജോസഫ് പറയുന്നത് പുറത്താക്കാൻ അതിൻ്റേതായ നടപടികളുണ്ടെന്ന് പറയുന്നു. MLA സ്ഥാനം രാജിവെക്കേണ്ടത് വ്യക്തിയാണ്, രാജി രാഹുലാണ് തീരുമാനിക്കേണ്ടത്.
രാഹുലിനെതിരെ മുമ്പ് പരാതി വന്നിട്ടില്ല, പുറത്താക്കൽ ആലോചിക്കും, ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാനാവില്ല, കോടതി കാര്യങ്ങൾ അറിഞ്ഞിട്ടാണ് പുറത്താക്കാനുള്ള തീരുമാനമെന്ന് കൂടി സണ്ണി ജോസ് ഇപ്പോൾ പറയുകയാണ്. തിരികെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.